MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ കർക്കടകം രാശിക്കാരുടെ വർഷം 2024 മാർച്ച് മാസത്തിലെ പൊതുമാസഫലങ്ങളാണ് പറയുന്നത്. മാസാരംഭത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു മേടം രാശിയിലും കേതു കന്നിരാശിയിലും ശുക്രനും ചൊവ്വായും മകരം രാശിയിലും സൂര്യൻ, ബുധൻ, ശനി എന്നീ മൂന്ന് ഗ്രഹങ്ങൾ കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം, സഞ്ചാരമാറ്റം എന്നിവ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. മാർച്ച് 7-ാം തീയതി ബുധൻ കുംഭം രാശിയിൽ നിന്നും തൻ്റെ നീചസ്ഥാനമായ മീനത്തിലേക്ക് പ്രവേശിക്കും. പിന്നീട് അവിടെ നിന്നും മാർച്ച് 26-ാം തീയതി മേടം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതുമായിരിക്കും. മാർച്ച് 7-ാം തീയതി ശുക്രൻ മകരം രാശിയിൽ നിന്നും കുംഭം രാശിയിലേക്കും പിന്നീട് മാർച്ച് 31-ാം തീയതി മീനത്തിലേക്കും രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. മാർച്ച് 14-ാം തീയതി സൂര്യൻ കുംഭം രാശിയിൽ നിന്നും മീനത്തിലേക്കും 15-ാം തീയതി ചൊവ്വ മകരം രാശിയിൽ നിന്നും കുംഭത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. ഇപ്പോൾ മൗഢ്യാവസ്ഥയിലായിരിക്കുന്ന ശനി മാർച്ച് 26-ാം തീയതിയോടടുത്ത് മൗഢ്യാവസ്ഥയിൽ നിന്നും നോർമൽ സ്ഥിതിയിലാകുന്നതായിരിക്കും. മാസാരംഭത്തിൽ തുലാം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജനന സമയം, ജനനസ്ഥലം, മഹാദശ, അന്തർദശ എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവാധിപൻ ചന്ദ്രനാണ്. ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ രാശി മാറിക്കൊണ്ടിരിക്കും. മറ്റ് ഗ്രഹങ്ങളുടെ കൂടുതൽ പ്രഭാവങ്ങൾ നിങ്ങളുടെ ആരോഗ്യത്തെ ബാധിക്കുന്നതല്ല. പക്ഷേ സൂര്യൻ എട്ടാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ പിത്തസംബന്ധമായ ചില്ലറ പ്രശ്നങ്ങൾ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ വരാൻ സാധ്യതയുണ്ട്. മറ്റ് വലിയ കുഴപ്പങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും.
ഇനി നിങ്ങളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ് പറയുന്നത്. അഞ്ചാം ഭാവമാണ് വിദ്യയുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ മാർച്ച് 15-ാം തീയതി വരെ തൻ്റെ ഉച്ചസ്ഥാനമായ മകരത്തിലായിരിക്കും നിൽക്കുന്നത്. ഈ സമയം നിങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും. പഠനത്തിൽ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം മാറിക്കിട്ടുന്നതായിരിക്കും. പക്ഷേ 15-ാം തീയതിക്ക് ശേഷം ചൊവ്വ തൻ്റെ ശത്രു ശനിയോടൊപ്പം നിൽക്കുമ്പോൾ പഠനത്തിൽ അലസതയും അശ്രദ്ധയും വരാനിടയുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ഇനി ലവ് റിലേഷനെ കുറിച്ചാണ് പറയുന്നത്. അഞ്ചാം ഭാവം തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. മാർച്ച് മാസത്തിൽ പ്രേമബന്ധങ്ങളിലുള്ളവർ തമ്മിൽ സംസാരിക്കുമ്പോൾ നിങ്ങളുടെ ഈഗോയും ആറ്റിറ്റ്യൂഡും മറ്റും ഇടയ്ക്ക് വരാൻ പാടില്ല. ചിലപ്പോൾ ഇത് പ്രശ്നങ്ങൾ ഉടലെടുക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. ഈ കാര്യം ഒഴിവാക്കിയാൽ മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ല. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതം ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഏഴാം ഭാവമാണ് ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഏഴാം ഭാവാധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നത് നിങ്ങളുടെ എട്ടാം ഭാവത്തിലാണ്. അതായത് ഇപ്പോൾ നിങ്ങൾ അഷ്ടമശനിയുടെ പ്രഭാവത്തിലാണ് എന്നർത്ഥം. പക്ഷേ ശനി ഈ സമയത്ത് മൗഢ്യാവസ്ഥയിലാണ്. ശനി തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനത്തും നിൽക്കുന്നതിനാൽ അഷ്ടമശനിയുടെ കൂടുതൽ ദുഷ്പ്രഭാവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകുന്നതല്ല. കൂടാതെ ശനി മൗഢ്യാവസ്ഥയിലായതിനാൽ പ്രഭാവങ്ങൾ വളരെ കുറവായിരിക്കും. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ദാമ്പത്യ ജീവിതത്തിൽ എല്ലാവർക്കും ഉണ്ടാകുന്നതാണ്. അല്ലാതെ മേജർ പ്രോബ്ലം ഒന്നും തന്നെ വരുന്നതല്ലായിരിക്കും. അവസാനമായി നിങ്ങളുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതി എന്നിവയെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഭാഗ്യസ്ഥാനാധിപൻ ഗുരുവാണ്. ഗുരു നിൽക്കുന്നത് കർമ്മസ്ഥാനത്താണ്. ഇപ്പോൾ ശനി മൗഢ്യനായതിനാൽ ദൃഷ്ടിദോഷവും ഇല്ല. അതിനാൽ ഭാഗ്യസ്ഥിതികൾ നല്ലതായിരിക്കും. മാസാവസാനം ശനി മൗഢ്യതയിൽ നിന്ന് മാറുമ്പോൾ ഭാഗ്യസ്ഥിതികളിൽ കുറച്ച് മാറ്റം ഉണ്ടാകുന്നതായിരിക്കും. അതായത് ഏകദേശം മാർച്ച് 26-ാം തീയതിക്ക് ശേഷം. കരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പത്താം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ തൻ്റെ ഉച്ചസ്ഥാനത്താണ് മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ നിൽക്കുന്നത്. ഇവിടെ നിന്ന് നാലാം ദൃഷ്ടി പതിക്കുന്നതും ചൊവ്വയുടെ സ്വരാശിയും നിങ്ങളുടെ പത്താം ഭാവവുമായ മേടത്തിലാണ്. ഈ സമയത്ത് കരിയറിൽ നല്ല പുരോഗതി ഉണ്ടാകും. ഓഫീസിൽ നന്നായി പെർഫോം ചെയ്യുന്നതായിരിക്കും. പക്ഷേ മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ ചൊവ്വ എട്ടാം ഭാവത്തിൽ ശത്രുവിനോടൊപ്പം നിൽക്കുമ്പോൾ ജോലിക്കാര്യത്തിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ഈ സമയത്ത് വർക്ക് ലോഡ് കൂടുന്നതും അതോടൊപ്പം ടെൻഷനും വർദ്ധിക്കുന്നതായിരിക്കും.
ബിസിനസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ മാസം സാമാന്യമായിരിക്കും. അതുപോലെ സാമ്പത്തിക സ്ഥിതികളും സാമാന്യമായിരിക്കും. കാരണം ശനി ഈ സമയത്ത് മൗഢ്യാവസ്ഥയിലാണ്. എങ്കിലും മാസാവസാനത്തോടെ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇതാണ് കർക്കടകം രാശിക്കാരുടെ മാർച്ച് മാസത്തിലെ പൊതു മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.